ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനൊരുക്കമായുള്ള എട്ട് നോമ്പിലൂടെ നാം ഇപ്പോൾ കടന്നു പോവുകയാണല്ലോ. നമുക്കറിയാം, നാം വിശ്വസിക്കുന്നത് ഇന്നും ജീവിക്കുന്ന സജീവനായ നമ്മളോട് ഇടപെടുന്ന ഒരു ദൈവത്തിലാണ്, ഏക സത്യദൈവമായ യേശുക്രിസ്തുവിലാണ്. ഈശോ നമ്മളോട് ഇന്നും ഇടപെടുന്നത് പോലെ തന്നെ പരിശുദ്ധ അമ്മയും വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ മരിയൻ പ്രത്യക്ഷീകരണങ്ങളിലൂടെ അതോടൊപ്പം മറ്റു രീതികളിലൂടെയെല്ലാം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ സന്ദേശങ്ങൾ നൽകുവാനായി ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ വിവിധ രൂപങ്ങളിൽ വിവിധ രീതികളിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരിയൻ പ്രത്യക്ഷീകരണമാണ് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യക്ഷീകരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും ഇടയിൽ ഒരു നേഴ്സായിരുന്ന പീറിന ഗില്ലി എന്ന വനിതയ്ക്കാണ് അമ്മ പ്രത്യക്ഷീകരണങ്ങൾ നൽകിയത്. ഇറ്റലിയിലെ മോണ്ടിച്ചിയാരി, ഫോണ്ടനെല്ല എന്നീ സ്ഥലങ്ങളിലാണ് അമ്മ ഈ ദർശനങ്ങൾ നൽകിയത്. ആദ്യത്തെ ദർശനത്തിൽ പീറിന ഗില്ലിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടത് പർപ്പിൾ നിറമുള്ള ഒരു വസ്ത്രം അണിഞ്ഞുകൊണ്ട്, പാദം വരെ മൂടിക്കിടക്കുന്ന ഒരു ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ്. അമ്മയുടെ ഹൃദയത്തെ കുത്തി തുളയ്ക്കുന്ന മൂന്ന് വാളുകൾ അവിടെ കാണപ്പെട്ടു. പിന്നീട് പീറിന ഗില്ലിക്ക് അമ്മ വെളിപ്പെടുത്തി കൊടുത്തു, ഈ മൂന്ന് വാളുകൾ അമ്മയുടെ ഹൃദയത്തെ കുത്തി തുളയ്ക്കുന്ന മൂന്ന് വേദനകളാണ്, അതികഠിനമായ വ്യാകുലങ്ങളാണ്. അതിലൊന്നാമത്തെ വാൾ സൂചിപ്പിക്കുന്നത് വിളി ഉപേക്ഷിക്കുന്ന, ദൈവവിളി ഉപേക്ഷിക്കുന്ന വൈദികരെയും സന്യസ്തരെയും കുറിച്ചുള്ള വേദനയാണ്. രണ്ടാമത്തേത് മാരക പാപത്തിൽ ജീവിക്കുന്ന വൈദികരെയും സന്യസ്തരെയും കുറിച്ചുള്ള വേദനയാണ്. മൂന്നാമത്തെ വാളാകട്ടെ സൂചിപ്പിക്കുന്നത് ദൈവവിളി നഷ്ടപ്പെടുത്തി സന്യാസവും വൈദിക ജീവിതവുമെല്ലാം ഉപേക്ഷിച്ചു പോകുന്നവർ വിശ്വാസം നഷ്ടപ്പെട്ട് സഭയുടെ ശത്രുക്കളായി മാറുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് വേദനകളും പങ്കുവയ്ക്കാനാണ് ആദ്യം അമ്മ തന്റെ മരിയൻ പ്രത്യക്ഷീകരണം നൽകിയത്. പിന്നീട് രണ്ട് പ്രധാന ദർശനങ്ങൾ കൂടി പീറിന ഗില്ലിക്ക് നൽകി. ഇതിൽ പരിശുദ്ധ അമ്മ വെള്ള വസ്ത്രമണിഞ്ഞാണ് കാണപ്പെട്ടത്. ഈ വെള്ള വസ്ത്രമണിഞ്ഞ പരിശുദ്ധ അമ്മ അതിമനോഹരിയായിരുന്നു. അതോടൊപ്പം അമ്മയുടെ മാറിൽ മൂന്ന് റോസാപ്പൂക്കൾ കാണപ്പെട്ടു. മൂന്നും മൂന്ന് വ്യത്യസ്ത നിറങ്ങളിലായിരുന്നു. അതിലൊന്നാമത്തേത് വെളുത്ത നിറത്തിലായിരുന്നു, രണ്ടാമത്തേത് ചുവന്ന നിറത്തിലായിരുന്നു, മൂന്നാമത്തേതാകട്ടെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു റോസാപ്പൂവായിരുന്നു. ഈ ആദ്യത്തെ റോസാപ്പൂ എന്താണെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: അത് പ്രാർത്ഥനയുടെ അരൂപിയെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ റോസാപ്പൂ, ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂ സൂചിപ്പിക്കുന്നത് പരിത്യാഗത്തിന്റെ അരൂപിയെയാണ്. മൂന്നാമത്തെ സ്വർണ്ണ റോസാപ്പൂ സൂചിപ്പിക്കുന്നത് പ്രായശ്ചിത്ത പ്രവൃത്തികളെയും അതുപോലെ തന്നെ പരിഹാര പ്രവൃത്തികളെയും ഒക്കെയാണ്. ഇതിലൂടെ ഈ മൂന്ന് റോസാപ്പൂക്കളിലൂടെ അമ്മ പറയുന്നത് മറ്റൊന്നുമല്ല, ദൈവവിളി ഉപേക്ഷിക്കുന്ന, ദൈവവിളിയിൽ പ്രലോഭനങ്ങൾ അനുഭവിക്കുന്ന അനേകം വൈദികരെയും സന്യസ്തരെയും കുറിച്ച് നാം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അമ്മ നൽകുന്ന സന്ദേശം അതാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥനയുടെ അരൂപി, പരിത്യാഗത്തിന്റെ അരൂപി, പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെയും അരൂപി കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും വിളിയുണ്ട്. ഇതാണ് റോസാ മിസ്റ്റിക്ക അഥവാ മിസ്റ്റിക്കൽ റോസാ പുഷ്പം എന്ന പേരിൽ പ്രശസ്തമായ ഈ മരിയൻ പ്രത്യക്ഷീകരണത്തിലൂടെ അമ്മ നമ്മളോട് പറയുന്നത്. മുള്ളുകൾക്കിടയിലെ റോസാപ്പൂവെന്നും അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമെന്നുമൊക്കെ പരിശുദ്ധ അമ്മയെ നമ്മൾ വിളി വിളിക്കാറുണ്ട്. ഈ അതേ പഠനങ്ങൾ തന്നെയാണ്, അതേ മരിയൻ വ്യത്യസ്തതകൾ തന്നെയാണ് ഇവിടെയും റോസാ മിസ്റ്റിക്ക എന്ന മാതാ എന്ന പേരിലും നമ്മൾ കാണുന്നത്. ഈ റോസാ മിസ്റ്റിക്ക മാതാവ് നൽകുന്ന സന്ദേശം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട വൈദികരെയും സന്യസ്തരെയും അവരുണ്ട അവർ നേരിടുന്ന എല്ലാ പ്രലോഭനങ്ങളെയും ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഹൃദയപൂർവ്വം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ എട്ട് നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കൃപ നിറഞ്ഞ മറിയമയെങ്കിലും അവർക്ക് വേണ്ടി ചൊല്ലുവാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.